ഇപ്പോൾ PC Vishnunadh സംസാരിക്കുന്നു തത്സമയം.
ഈ മണ്ഡലത്തിൽ നിരക്കുന്ന കാഴ്ചയാണ് കണ്ടത്. കൺവെൻഷനോടുകൂടി ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസം വന്നിരിക്കുകയാണ്. ഒരു കാര്യം ഇപ്പോൾ വിനയത്തോടുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ്. ഈ സർക്കാരിനെ വിചാരണ ചെയ്ത് ജനങ്ങളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരു പോരാട്ടമാണ്. ഈ സർക്കാർ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യാതിരിക്കാനാണ് ശ്രമിച്ചത്. മുഖ്യമന്ത്രി ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പോൾ പോലും ഗവൺമെന്റിൻ്റെതായ ഒരു രാഷ്ട്രീയമൊന്നും പറഞ്ഞായിട്ട് ഞാൻ കണ്ടില്ല. പക്ഷെ ഇവിടെ ആശാ വർക്കർമാരുടെ പ്രതിഷേധം ഉണ്ടാകും, വന്യമൃഗശല്യത്തിൽ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ പ്രശ്നം ഉണ്ടാകും, ഇവിടെ PSC വഴി നിയമനം കിട്ടാത്ത ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം ഉണ്ടാകും, 1.5 കൊല്ലമായി പെൻഷൻ കിട്ടാത്ത നിർമ്മാണ തൊഴിലാളികളുടെ പ്രതിഷേധം ഉണ്ടാകും, വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്ന ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകും, ദേശീയപാതയിൽ ഭീതിയിൽ കഴിയുന്ന അതുവഴി യാത്ര ചെയ്യുന്ന ജനങ്ങളുടെ പ്രതിഷേധം ഉണ്ടാകും. ആ പ്രതിഷേധമെല്ലാം കൂടി ഒരുമിച്ച് വരുന്ന ഒരു വലിയ രാഷ്ട്രീയ പോരാട്ടമായിരിക്കും. ഈ ഗവൺമെന്റിനെ ഞങ്ങൾ 1, 2, 3, 4, 5, 6, 7, 8, 9, 10 എന്ന് എണ്ണി എണ്ണി വിചാരണ ചെയ്ത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാട്ടി നിലമ്പൂരിൽ ഞങ്ങൾ ഉജ്ജ്വലമായ രാഷ്ട്രീയ വിജയം നേടും.